ഒരു സൂറത്ത് പ്രതിഫലം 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 മതി കേട്ടിട്ട് ഇങ്ങോട്ട് ഒന്നാമത്തെ അവന്റെ അൻപത് കൊല്ലത്തെ അള്ളാഹു കൊടുക്കുമെന്ന് രണ്ടാമത്തെ പ്രതിഫലം രണ്ടാമത്തെ പ്രതിഫലം എന്റെ പ്രിയമുള്ളവരെ മരിക്കാ മരിച്ച മരിക്കുന്ന സമയത്ത് പറയാനുള്ള ഓർമ്മ അവൻ ഉണ്ടാകുമെന്ന് നബി മുഹമ്മദ് അവനുണ്ടാകുമെന്ന് മൂന്നാമത്തെ പ്രതിഫലം നിന്റെ മയ്യത്ത് കാണുന്നവൻ പോലും കൊതിക്കും എനിക്ക് ഇതുപോലൊരു മരണം തരണേ അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകി എന്നതും മനുഷ്യൻ നിന്റെ മയ്യത്ത് കാണാൻ വരും നമ്മുടെ മയ്യത്ത് കാണാൻ വരുന്നവൻ പറയും അള്ളാരുടെ എനിക്ക് ഇതുപോലെ തരണേ ചെയ്യും അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകി ഗ്രഹിക്കുമാറാ നാലാമത്തെ പൊതിഫലം അവന് സ്വർഗം നിർബന്ധമാണ് ഈ നാല് പൊതുഫലം കിട്ടുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു തരാം ഓതാം വന്ന നീയത്ത് ചെയ്യുന്നവര് കൈവ ഈ നാലു പൊതുവെ കൈവൊക്കാത്തവൻ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഓനെ ഞാൻ തിരുത്താനൊന്നും കാരണം ഒന്ന് അൻപത് കൊല്ലത്തെ പാപം രണ്ട് മരിക്കുന്ന സമയത്തിൽ ആ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാനുള്ള പ്രതിഫലം മൂന്ന് മരിച്ചു കിടക്കുമ്പോൾ അവന്റെ മുഖത്ത് പ്രകാശം ഉണ്ടാകും നാല് സ്വർഗം നിർബന്ധം അള്ളാഹു നൽകിയെ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും പൈസ ഇട്ടോ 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 മനുഷ്യന്മാരെ ഇട്ടവർക്ക് കിട്ടുന്ന പ്രതിഫലം പറഞ്ഞു പറഞ്ഞിട്ട് എന്തായാലും വിഷയം തീരില്ല എന്തായാലും വിഷയം തീരുവില്ല പക്ഷേ ഈ ബക്കറ്റ് മുന്നിൽ വന്നപ്പോൾ ഒരു രൂപയെങ്കിലും ഇട്ടവർക്ക് കിട്ടുന്ന പ്രതിഫലം പറഞ്ഞിട്ട് ദുആ വാഴ പിരിയാം അള്ളാഹു ബാക്കി ഗ്രഹിക്കു മാറാകട്ടെ ഒരു ഒരു കൂടി പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായി പ്രവാചകൻ മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ വീട്ടിലിരുന്ന ഏഴ് ദിർഹം പോലും എടുത്തിട്ട് അതും സതക്കെ ചെയ്തിട്ട് ഒന്നുമില്ലാതെ ആ പ്രവാചകൻ അല്ലാന്റെ തങ്ങളെ റബിന്റെ പന്ത്രണ്ട് റസൂൽ തങ്ങള് രോഗം പിടിച്ചിട്ട് വീടിനകത്ത് തളർന്നു തളർന്നിടക്ക പെട്ടെന്ന് രോഗം കൂടി ആൾക്കാർക്ക് അങ്ങനെ ചിലർക്ക് എത്ര രോഗമുള്ളവരാണെങ്കിലും രണ്ടുപേരും ഇങ്ങനെ തുടക്കം കുടുംബമേ ഒന്ന് വാതിൽ ഫാത്തിമ വിളിച്ചു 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 പറഞ്ഞു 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 ഉപ്പയ്ക്ക് സുഖമില്ല സംസാരിക്കാൻ കഴിയില്ല നിങ്ങൾ പോയിട്ട് പിന്നെ സമയം കഴിഞ്ഞു രണ്ടാമതും അതേ മനുഷ്യൻ തന്നെ സലാം ഇതേപോലെ മൂന്നാമതും ുംസൂരിന്റെ വീടിന്റെ ശബ്ദം കേട്ടപ്പോ അള്ളാഹുവിന്റെ റസൂര് ചോദിച്ചു ആരാ ആരാ ഫാത്തിമ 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 സലാം സലാം കവാടത്തിലൂടെ നോക്കിയിട്ടു പറഞ്ഞു ആ മനുഷ്യനെ കണ്ടിട്ട് പേടി വരെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല ആ മനുഷ്യൻ ഈ നാട്ടുകാരനല്ല കണ്ടിട്ട് വല്ലാതെ പേടി തോന്നുന്നു തന്റെ പ്രിയപ്പെട്ട പറഞ്ഞു കൊടുക്കുമ്പോൾ റസൂൽ പറയുന്നു ഫാത്തിമ ആരാ എന്റെ പ്രിയമുള്ളവരെ അസറായി അലി ഗസലാമ കടന്നു വരികയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ റോഹു പിടിക്കാമെന്ന അസറായിനെ കണ്ടിട്ട് ഫാത്തിമ ബീവി പോലും പേടിച്ചു പോയതെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ നമ്മളെ കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്ത് കടന്നു വന്നു റസൂൽ ചോദിക്കുന്നു എന്തേ അസറായിലേ എന്നെ കാണാമെന്നതാണോ അല്ല നബിയെ റോഹു പിടിക്കാമെന്നതാണ് അങ്ങ് അനുവാദം തന്ന റോഹു പിടിക്കാമെന്നതാണ് അള്ളാഹുവിന്റെ പ്രവാചകന് റോഹു പിടിക്കാനുള്ള അനുമതി കൊടുക്കുമ്പോ അസറായി അലി ഗസലാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ തള്ളവരൽ നിന്ന് റോഹു പിടിക്കാൻ തുടങ്ങി എന്റെ പ്രിയമുള്ളവരെ വേദന സഹിക്കാൻ കഴിയുന്നില്ല അന്നാ സൂലിന് മരണവേദന സഹിക്കാൻ കഴിയുന്നില്ല തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാ

മാരുടെ റോഹ പിടിച്ചിട്ടുണ്ട് ചോര റൂഹ് റൂഹ് എന്റെ എന്റെ ഞാൻ പിടിച്ചിട്ടുണ്ട് പക്ഷേ പക്ഷേ കൈ കൈ നബിയേ നബിയേ കാരണം മയമായിട്ട് എനിക്ക് പിടിക്കാൻ അറിയില്ല അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ കരയുകയാണ് ആയിഷ ബിബി റളിയല്ലാഹു തആല നോക്കുമ്പോൾ പ്രവാചകൻ ോട്ടും ഇങ്ങോട്ടും മറയുകയാണ് ഭാര്യ ഓടി വന്നിട്ട് തന്റെ ഭർത്താവിന്റെ തലയിടത്ത് മടിയിൽ വെച്ചിട്ട് വെള്ളത്തിനകത്ത് തുണിമുക്കിയിട്ട് റസൂർ മുഖം ഇങ്ങനെ തുടക്കുകയാ ശരീരം മുഴുവനും ഉയർക്കുകയാൾ നേടക്കുന്നുണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട് കാരണം വല്ലാത്ത വേദനയാട് തന്റെ ഭർത്താവിനെ ഇങ്ങനെ മടിയിൽ വെച്ചിട്ട് ആയിഷ എമ്മ പതിനെട്ട് വയസ്സുകാരി തന്റെ ഭർത്താവിന്റെ മുഖം ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നത് പറയുന്നു കണ്ടപ്പോഷകിൽ മരണത്തിന് വരില്ലാത്ത വേദനയായി തയ്യാറെടുക്കണേ ആയിഷ മരണത്തിന് വേണ്ടി ഒരുങ്ങണയായിഷ മരണത്തിന് വേണ്ടി ഒരുങ്ങണയായിഷാ മരണ സമയത്ത് നിന്നോട് കരുണ കാണിക്കാൻ റുബിനോട് ചെയ്യണേ ആയിഷ അതുകൊണ്ട് പതിരാത്രി ഒരുമിച്ച് കൂടിയവരോട് ഒന്നേ പറയാറുള്ളൂ എന്നാലും ഒരു ദിവസം ഞാൻ നിങ്ങളും പോകണ്ടവരാ ആ പോകുന്ന പോക്ക് നല്ല പോക്കാ ചെറുപ്പക്കാരാ ഒരു നല്ല മരണത്തിന് വേണ്ടി തയ്യാറെടുത്തോ മരണമെന്ന് പറയുന്നത് ഒരു പ്രതിഭാസമുണ്ട് ആ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാ കുറയുന്നു അല്ലാണ്ട് റസൂറുണ്ടല്ലോ മരണവേദന സഹിക്കാൻ കഴിയാതെ ചാടി റസൂലുള്ള ആയിസീവിയുടെ നെഞ്ചിലിങ്ങനെ ചാരിയിരിക്കുകയാണ്

മനുഷ്യനടുത്തേക്ക് വിളിക്കുകയാട് വാങ്ങിയിട്ട് നാൻ്റെ റസൂലിന്റെ കയ്യിൽ വെച്ചു കൊടുത്തു പക്ഷേ റസൂർ കൈ ഉയരുന്നില്ല യസ്കാരി തന്റെ ഭർത്താവിനെ ഇങ്ങനെ നെഞ്ചത്ത് ചേർത്തിരുത്തിയിട്ട് പല്ല് തേച്ചു കൊടുക്കുകയാല് അരയുടെ ഭാഗമെത്തി ആ സമയത്ത് മഹാനായ ഉസാമാ അള്ളാൻ റസൂലിന്റെ വളർത്തുമകനാട് ആട് യാസൂൽ ഇങ്ങനെ കൈ ഉയർത്തുകയാട് റസൂലു ചെറുതായിട്ട് ഉയർത്തിയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ആകെ കാണിക്കുന്നു മോനെ എനിക്ക് വേണ്ടിയുമാൻ്റെ ചേർത്ത് പിടിച്ചിട്ട് പറയുകയാണേ അല്ലാഹു എന്നോടൊന്ന് കരുണ കാണിക്കാ അല്ലാഹുവിന്റെ പ്രവാചകം പോലും പറഞ്ഞു പോയതെങ്കിൽ ഒരുമിച്ച് കൂടിയവരെ നമ്മുടെ മരണമെന്ന് സങ്കല്പിക്കുന്നതെന്ന് കണ്ണുകൊണ്ട് കാണുന്നത് പാപമോ കേൾക്കുന്നത് പാപമോ പാപമോ പറയുന്നത് പിടിക്കുന്നത് പാപമോ നടക്കുന്നത് പാപത്തിലേക്കോ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് പോലും ഓരോ അപരാധം ചെയ്ത നിങ്ങളും നമ്മുടെ മരണം ചിന്തിക്ക ചിന്തിക്കുന്ന മൃഗത്തെ അറക്കുന്നത് കാണുന്നവരല്ലേ കോഴി അറക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ എല്ലാ

ും പറയാറുണ്ട് മരണവേദനയുടെ വേദനയും നസവത്തിന് ഇത്ര വേദനയുണ്ടെങ്കിൽ മരണത്തിന് ഇത്ര വേദനയാളച്ചവരെ മരണവേദന നീ കുറച്ചു തരണല്ലോട് പഠിച്ചവരെ ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ല

ഇന്ന് പിരിഞ്ഞ് നിന്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങി ഇന്ന് രാത്രി നീ മരിച്ചെന്ന് സങ്കല്പിക്കാം

മരണവേദന സഹിക്കാ കഴിയാതെ നീ കടം കരയുമ്പോ ചോദിക്കുകയാ എന്തിനാടാ കരയുന്നത് എന്തിനാടാ പേടിക്കുന്നത് എന്തിനാടാ നോക്കടാ നോക്കടാ നീ ചെയ്ത സൽകർമ്മത്തിനുള്ള പ്രതിഫലം നിനക്ക് കാണണ്ടേ സ്വർഗം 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 റബ്ബിന്റെ ഇതാണ് നിന്റെ വീട് ഈ നോക്കടാ വേദന നിനക്ക് അറിയാൻ കഴിയില്ലെന്ന് പറയുമ്പോ രണ്ടാമത്തെ പ്രതിഫലം എന്തെന്നറിയുവോ ഇവിടത്തെ പള്ളിക്കാറ്റിൽ നിന്ന് പള്ളിക്കാട്ടിൽ നിന്ന് കോടതിയിലേക്ക് ജനങ്ങൾ എഴുന്നേറ്റ് നിന്ന് ജനങ്ങൾ വിഭാഗത്തിലാണ് കൊടികൊത്തി വെച്ച് കിടന്നുടന്നും പോലെ വലിച്ചു വലിച്ചുകൊണ്ട് പടച്ചവരെ നാളെ പടച്ചവന്റെ പരലോകത്തേക്ക് നാപ്പത്തിയൊന്ന് വിഭാഗമായി അന്നാഘു പ്രവാതകന്റെ സമുദായം കടന്നു വരുമ്പോ പടച്ചവരെ കവരനകത്ത് നിന്നൊരു വിഭാഗം എഴുന്നേക്കുകയാ

ിൽ കെട്ടിവെച്ചിട്ട് എൻറെ ഉപ്പാര നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് സ്വർഗം തരടുന്നു മക്കള് പറയുന്ന പടച്ചവന്റെ പരലോകമുണ്ടല്ലോ ലോകമുണ്ടല്ലോ ചെമ്മിന്റെ നിന്നിട്ട് തലച്ചോറ് തിളക്കുമ്പോ എൻറെ ഉമ്മാന വന്ന് മനത്തി കടത്തി തരുവോ അല്ലാ ചെമ്മിന്റെ തറയിൽ നിന്നിട്ട്

മൂന്നാമത്തെ പതിവനവൻ്റെ കാണണ്ടേ നിന്ന പടച്ചിറപ്പിനെ നിനക്ക് കാണണ്ടേ അല്ലാഹവിന്റെ സ്വർഗത്തിലൊരു വിഭാഗമുണ്ട് അവര് രാവിലെയും അവര് രാവിലെയും വയ്യട്ട് മന്ദാര കാണുന്നവരാമിറ

േ പള്ളിയിൽ നിന്ന് പള്ളികളുടെ നീ കളിയാക്കല്ലേ ആർക്കെങ്കിലും നീ സതക്ക കൊടുത്താ അമ്മാഹു മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിനക്ക് സ്വർഗം കാണിച്ചു തരും ആ സ്വർഗം കണ്ടിട്ട് മരിക്കാറ് അഹു നിനക്ക് ഭാഗ്യം തരുമെന്ന് നബി മുഹമ്മദ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് പ്രത്യേകിച്ച് മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരു സൂറത്ത് ഒരേ ഒരു സൂറത്ത് കൊല്ലത്തെ പാപം പൊറുക്കുന്ന ഒരു സൂറത്ത് ഓതി ആത്മാർത്ഥമായി നമുക്ക് ചെയ്തിട്ട് പിരിയാം അല്ലാഹുബാഗി നഗി ഗ്രഹിക്കും അടുത്തേക്ക് വരും എല്ലാരും പുറത്ത് നിൽക്കണ ചങ്ങായിമാരൊക്കെ പോകാൻ ഇനിയെങ്കിലും അകത്ത് കേറി എല്ലാരും കസേരൊന്നും പറക്കേണ്ട മനുഷ്യന്മാരെല്ലാരും എല്ലാരും പുറത്തേക്കണ ചങ്ങായിമാരൊക്കെ ഒന്നീ സ്വർഗത്തിൽ കയറി നിക്കാ അല്ലെങ്കിൽ മാറി നിക്കാ രണ്ടാമ ഒന്നീ സ്വർഗത്തിൽ നിൽക്കണം അവരൊക്കെ ആയിരിക്കണം അവരൊക്കെ അവരൊക്കെ വേറെ ചിന്തയില്ല അവരൊക്കെ വേറെ ചിന്തയില് അവരൊക്കെ വയത് വെച്ചിട്ട് സംഘാടകര് പോലും വയ കേറില്ല എല്ലാരും അവിടെ ഇവിടെ നിയന്ത്രിക്കാനും മറ്റുള്ള കാര്യമാണ് പിന്നെ ഷാഹ്ഹാ കഴിയുമെങ്കിൽ അകത്തേക്ക് ആ ഇന്റെ സദസ് സ്വർഗത്തിലേക്ക് കയറി നിൽക്കും അള്ളാഹു നമുക്കൊക്കെ ഹിതായത് നൽകി ഗ്രഹിക്കുമാറങ്ങൾ ഞാൻ ഒരു മൂന്ന് സ്ഥലത്ത് പറഞ്ഞു ഒന്നി അകത്തേക്ക് അല്ലെങ്കിൽ മാറാ ഏതെങ്കിലും ഒന്ന് ചെയ്യാം രണ്ടാമൊന്ന് ചെയ്യണം